നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഷോറൂമാണ് ആലുവ മാർക്കറ്റ് ജംഗ്ഷൻ സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 10 വർഷത്തിലേറെ സേവന പാരമ്പര്യമുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ daily wear, trending light weight കളക്ഷനുകളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. സ്പെഷ്യൽ ഡേയ്സിൽ മാത്രമല്ല, ഇനി ഡെയിലി സ്റ്റാർ ആകാൻ 300 മില്ലിഗ്രാം മുതൽ റിങ്ങുകൾ, സെക്കൻഡ് സ്റ്റഡുകൾ, 600 മില്ലിഗ്രാം മുതൽ ചെയിനുകൾ, 0.5 ഗ്രാം മുതൽ കമ്മലുകൾ, 1.5 ഗ്രാം മുതൽ നെക്ലസുകൾ, 4 ഗ്രാം മുതൽ പാദസരം, കൂടാതെ വെറും 3300 രൂപ മുതൽ ഡയമണ്ട് ആഭരണങ്ങളും ഇവിടെ ലഭ്യമാണ്. മറ്റാർക്കും നൽകുവാനാവാത്ത പണിക്കൂലിയിലാണ് ട്രെൻഡിംഗ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ആലുവയിലെ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് റീ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് പുതുമകളായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ 10 വർഷക്കാലം നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് ഞങ്ങൾക്കിത് ഇത്രയും ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്. ഇത്രയും ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുള്ളത് ആ ഒരു പൂർണ്ണ പിന്തുണ മാത്രമാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒരുപാട് വൈവിധ്യമാർന്ന ഏറ്റവും ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ അടക്കമുള്ള വെഡ്ഡിങ് ജ്വല്ലറികൾക്കും എല്ലാം എടുക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഓർണമെന്റ്സ് എല്ലാം ഇവിടെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
നവീകരിച്ച പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം എംഎൽഎ അൻവർ സാദത്ത് നിർവഹിച്ചു.
ആലുവയിൽ നിന്നും തുടങ്ങിയ സ്ഥാപനം ഇന്ന് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ പെരുമ്പാവൂരും എറണാകുളത്തും അങ്ങനെ വിവിധ പ്രദേശത്തും, എംജി റോഡിലാണ് ഏറ്റവും ലാസ്റ്റ് ഷോറൂം തുറന്നത്. അപ്പൊ എംജി റോഡിലും ഒക്കെ അവിടെ എത്തി ഈ സ്ഥാപനം വിപുലീകരിക്കാൻ സാധിച്ച് നമ്മുടെ ആലുവയുടെ ഐശ്വര്യമായിട്ട് ഞങ്ങളതിനെ സന്തോഷത്തോടെ നോക്കിക്കാണുകയാണ്.
ആദ്യ വിൽപ്പന നജീബ് ഇലഞ്ഞിക്കൽ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ആലുവ നഗരസഭ chairman M O John, councillor Saiji Jolly, merchant association president E M Naseer Babu, KVVS Ernakulam general secretary A J Riyas എന്നിവർ സംബന്ധിച്ചു. ഉദ്ഘാടന വേളയിൽ ആലുവയിലും ചുറ്റുപാടുമുള്ള 18 പഞ്ചായത്തുകളിൽ നിന്നും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ സ്കോളർഷിപ്പ് നൽകി ആദരിച്ചത് മാതൃകാപരമായിരുന്നു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ.
പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.